നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. പഞ്ചാബ് കിങ്സിന്റെ മറ്റൊരു മത്സരം കൂടി അവസാന ഓവർ വരെ നീണ്ടിരിക്കുന്നു. പക്ഷേ വീണ്ടും പഞ്ചാബ് തോറ്റിരിക്കുന്നു. 3 വിക്കറ്റിനാണ് GT പഞ്ചാബിനെ തോൽപ്പിച്ചിരിക്കുന്നത്. നേരത്തെ അഹമ്മദാബാദിൽ വന്ന് തങ്ങളെ തോൽപ്പിച്ചതിന് മുല്ലാൻപൂരിലിട്ട് GT പകവീട്ടിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഹൈ സ്കോറിംഗ് മാച്ച് ആയിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്ത PBKS നിശ്ചിത 20 ഓവറുകളിൽ 142 റൺസാണ് എടുത്തത്. അവർക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് അടിച്ചത് പ്രഭ്സിമ്രാൻ സിംഗ് ആയിരുന്നു. 21 പന്തുകളിൽ നിന്ന് അദ്ദേഹം 35 റൺസ് അടിച്ചപ്പോൾ 29 റൺസാണ് Harpreet Brar നേടിയത്. 12 പന്തിൽ നിന്ന് 29 റൺസ്. അങ്ങനെയാണ് അവർ 142-ലേക്ക് എത്തുന്നത്. Sam Curran 19 പന്തിൽ നിന്ന് 20 റൺസ് നേടിയിരുന്നു. അശുതോഷിനും ശശാങ്കിനും ഇത്തവണ തിളങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് PBKSന്റെ സ്കോർ വലിയ രൂപത്തിലേക്ക് പോവാതിരിക്കാൻ കാരണം. 12 പന്തിൽ നിന്ന് 8 റൺസാണ് അദ്ദേഹം നേടിയത്, ശശാങ്ക് നേടിയതെങ്കിൽ 8 പന്തിൽ നിന്ന് 3 റൺസാണ് അശുതോഷ് ശർമ്മയുടെ ഒരു സംഭാവന വന്നത്. അതേസമയം Rilee Rossouw വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. 9 റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയത്. Liam Livingstone ബാറ്റ് കൊണ്ട് പരാജയമായി. 9 പന്തിൽ നിന്ന് 6 റൺസാണ് എടുത്തത്. പക്ഷെ അദ്ദേഹം ബോൾ കൊണ്ട് മോശമല്ലാത്ത പ്രകടനം നടത്തിയിട്ടുണ്ട്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ മറുപടി ബാറ്റിങ്ങിൽ Wriddhiman Saha യും ഗില്ലും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. പക്ഷേ 25 റൺസിൽ എത്തുമ്പോഴേക്കും സാഹയെ മടക്കി വിടുന്നു. Arshdeep സിംഗിന്റെ പന്തിൽ അശുതോഷ് ശർമ്മ പിടിച്ച് അദ്ദേഹം മടങ്ങുമ്പോൾ 11 പന്തിൽ നിന്ന് 13 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. പിന്നെ സായ് സുദർശനും ഗില്ലും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ സ്കോർ കാർഡിൽ 66 റൺസ് നിൽക്കവേ 29 പന്തിൽ നിന്ന് 35 റൺസ് എടുത്ത ഗില്ലിനെ Liam Livingstone മടക്കി വിട്ടു. തൊട്ടു പിന്നാലെ മില്ലർ 4 റൺസ് എടുത്ത് Liam Livingstone തന്നെ അദ്ദേഹത്തെയും മടക്കി വിടുന്ന കാഴ്ച കണ്ടു. എന്തായാലും Sai Sudharsan 34 പന്തിൽ നിന്ന് 31 റൺസാണ് എടുത്തത്. ഒമർ സായി 10 പന്തിൽ നിന്ന് 13 റൺസുമായിട്ട് മടങ്ങി. ഒരു ഘട്ടത്തിൽ ചെറിയൊരു പ്രതീക്ഷയൊക്കെ പഞ്ചാബ് കിങ്സിന് വന്നിരുന്നു. പക്ഷേ റബാദയുടെ ഒരു ഓവറിൽ അങ്ങ് ആഞ്ഞടിച്ചു Rahul Tewatia. അതിന്റെ ഫലമായിട്ട് കളി എളുപ്പത്തിൽ PBKSന്റെ വഴിയിലേക്ക് വരികയായിരുന്നു. 18 പന്തിൽ നിന്ന് 7 ഫോറുകളുടെ സഹായത്തോടെ 36 റൺസാണ് Rahul Tewatia നേടിയത്. അതേസമയം ഷാറുഖ് ഖാൻ 8 റൺസുമായിട്ട് മടങ്ങിയിരുന്നു. കളി വിജയിക്കുന്നതിന്റെ തൊട്ടരികിൽ വെച്ച് റാഷിദ് ഖാൻ 3 റൺസുമായിട്ട് മടങ്ങിപ്പോയി. അങ്ങനെയാണ് കളി 20-ാമത്തെ ഓവറിലേക്ക് നീണ്ടത്. എന്തായാലും 20-ാമത്തെ ഓവറിൽ കളി അവസാനിക്കുമ്പോൾ 7 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം കടന്നിരുന്നു GT. അങ്ങനെ 3 വിക്കറ്റിന്റെ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.